സംസ്ഥാനത്തെ മദ്യനയത്തിൽ കാതലായ മാറ്റം വരുത്തണമെന്ന നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് UN ഉദ്യോഗസ്ഥനായ Muralee Thummarukudy. വിദേശ രാജ്യങ്ങളിൽ കുടിയേറിയ മലയാളികൾ ആ രാജ്യങ്ങളിൽ മദ്യവ്യവസായത്തിലൂടെ കാശുണ്ടാക്കുന്നുണ്ടെന്നും സമാന രീതിയിൽ കേരളത്തിലെ മദ്യനയത്തിൽ തിരുത്തൽ വേണമെന്നുമാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഭൂപ്രതിക്ക് സമാനമായ ഗൗഡലൂപ്പിൽ മദ്യം വാറ്റിയെടുക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ ലോകമെങ്ങും കയറ്റി അയച്ച് കോടികൾ ഉണ്ടാക്കുന്നുണ്ടെന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന കേരള സർക്കാരിന് ഇത് മാതൃകയാക്കാമെന്നുമാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. മറുനാട്ടിൽ വാറ്റുന്ന മലയാളികൾ എന്ന തലക്കെട്ടോടെയാണ് Muralee Thummarukudy Facebook post പങ്കുവച്ചിരിക്കുന്നത്. ഹൈതിക്കും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനും താഴെ കരീബിയൻ പ്രദേശത്തെ ഒരു ചെറിയ ദ്വീപാണ് ഗൗഡലൂപ്പ്. 1628 ചതുരശ്ര കിലോമീറ്റർ വലുപ്പം, ഏകദേശം 4 ലക്ഷം ജനസംഖ്യ. ഇപ്പോഴും ഫ്രാൻസിന്റെ ഭാഗമാണ്. പക്ഷേ കണ്ടാൽ കേരളം പോലെ തന്നെയാണ് ഭൂപ്രകൃതിയും കാലാവസ്ഥയും. ടൂറിസവും കൃഷിയുമാണ് ഏറ്റവും വലിയ വരുമാനമാർഗം എന്നിങ്ങനെ ഗൗഡലൂപ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. ഗൗഡലൂപ്പിൽ ടൂറിസ്റ്റായി എത്തിയ തന്നെ ഏറ്റവും ആകർഷിച്ചത് അവിടുത്തെ വാറ്റ് വ്യവസായമാണ്. കരിമ്പും മറ്റ് ഫലങ്ങളും ധാരാളം ഉണ്ടാകുന്ന നാട്ടിൽ വാറ്റ് പൊടി പൊടിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. ഗൗഡലൂപ്പിലെ മൂന്നാമത്തെ പ്രധാന വരുമാന മാർഗം അവിടെ ഉണ്ടാക്കുന്ന മദ്യങ്ങളുടെ കയറ്റുമതിയാണത്രേ. കേരളത്തിലും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വാറ്റ് വ്യവസായം പൊടി പൊടിക്കാത്തതെന്നും അദ്ദേഹം ചോദിക്കുന്നു. കാനഡയിൽ മലയാളി വികസിപ്പിച്ച മന്ദാകിനി നാടൻ വാറ്റ്, പോളണ്ടിൽ മലയാളി ഉൽപ്പാദിപ്പിക്കുന്ന മലയാളി ബിയർ, കേരളത്തിൽ നിന്നും ജാതിക്കത്തൊണ്ട് കാനഡയിൽ എത്തിച്ച് വോഡ്ക ഉണ്ടാക്കി വിൽക്കുന്ന മലയാളി, ഇംഗ്ലണ്ടിൽ കള്ളുഷാപ്പ് നടത്തുന്ന മലയാളി, ഓസ്ട്രേലിയയിൽ ഡാർവിനിൽ പ്രധാനപ്പെട്ട പബ്ബ് നടത്തുന്ന മലയാളി, അങ്ങനെ മലയാളി വാറ്റിനെ വ്യവസായമാക്കിയെടുത്ത് വികസിപ്പിക്കുന്ന കഥകൾ ആണ് ലോകത്തെവിടെ നിന്നും വരുന്നത്. എന്തുകൊണ്ടാണ് കാനഡയിലും പോളണ്ടിലും മദ്യമുണ്ടാക്കി പേരും പണവും ഉണ്ടാക്കുന്ന മലയാളികളുടെ കഴിവ് നാട്ടിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കാത്തത്? കാരണം നാട്ടിലിപ്പോഴും മദ്യത്തിന്റെ കാര്യത്തിൽ കാലോചിതമായ ഒരു നയമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോഴും മദ്യം നിരോധിക്കണോ, നിയന്ത്രിക്കണോ, വർജിക്കണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാണ്. കേരളത്തിൽ ആധുനികമായ ഒരു മദ്യനയം ഉണ്ടാകണമെങ്കിൽ കേരളത്തിന്റെ തനതായ സാധ്യതകൾ ഉപയോഗിച്ച് നമ്മുടെ ബ്രാൻഡിൽ ലോകോത്തരമായ മദ്യം ഉൽപ്പാദിപ്പിക്കുകയും ലോകമെങ്ങും വിതരണം ചെയ്യുകയും ചെയ്യുന്ന കാലം വരികയും ചെയ്യണമെങ്കിൽ മദ്യത്തെ നമ്മൾ ഈ കൺഫ്യൂഷനിൽ നിന്നും മോചിപ്പിക്കണം. ആധുനികമായ ഒരു മദ്യനയം ഉണ്ടാകണമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ മദ്യവ്യവസായത്തിൽ നിൽക്കുന്നവരെ സാമൂഹ്യ വിരുദ്ധരായും അഴിമതിക്കുള്ള കറവപ്പശുക്കളായും കാണുന്ന എക്സൈസ് സംവിധാനമാണ് ഇന്നുള്ളത്.
നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്ന സംവിധാനം പിരിച്ചുവിട്ട് ആധുനികവും കാലാനുസൃതവുമായ ഒരു ഡ്രഗ് മാനേജ്മെന്റ് സംവിധാനമാണ് നമുക്ക് ഉണ്ടാകേണ്ടതെന്നും ഇന്ന് ലോകത്ത് മറ്റു ഭാഗങ്ങളിൽ ഈ രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്ന മലയാളികളെ നാട്ടിൽ വിളിച്ചു വരുത്തി അവരുടെ അനുഭവങ്ങളും നിർദ്ദേശങ്ങളും ആ നാട്ടിൽ എക്സൈസ് സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു, അവിടുത്തെ കൃഷി വ്യവസായ നയങ്ങളെങ്ങനെ അവരെ സഹായിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കുന്നതും നന്നായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. സംസ്ഥാനം മുമ്പെന്നുമില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. മദ്യത്തിന്റെ ഉൽപാദന രംഗത്തും വിപണന രംഗത്തും എല്ലാം നമ്മുടെ സാധ്യതകളെ ഉപയോഗിക്കാനുള്ള ഒരു അവസരം കൂടിയായി ഈ പ്രതിസന്ധിയെ കാണണമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു.